How old are you?
Thirty six.
thirty-six?
Yes.
Okay, that'll be... Um, yeah, but she's thirty-six.
Hmm, I don't think so.
Yes. Basics are here, but age, yeah, it's... Yes, I, I, I've seen, I mean, I've seen that. Yeah, that, but then we have this uh, age restriction.
All right.
We cannot do anything.
Mister Kaur, here, see this.
Yeah, that's the main issue, right?
Hmm.
Policies are made, we have to stick to that.
Yes.
I'm a bit confused quite some time, but... Ah, I think we have a bit of a problem here, Missus Rajiv, because definitely you are aware of the age bar we have for this job, and it's thirty-five.
But I am, I am just thirty six.
Of course. But once a rule is set, it's really not flexible.
But my husband and daughter are going to Ireland. So if I do not have a job there, I will not be able to go because we cannot afford with only my husband's salary.
We do understand your situation, Missus Rajiv, and we do empathize. But that's pretty much the only thing we can do. We are truly sorry.
Roger calling. V V I P route point number one alert.
പ്രസിഡന്റിന്റെ കോൺവോയ് വില്ലിംഗ്ടൺ ഐലൻഡിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. Traffic party alert and road clearance.
Nirupama Rajeev, general details കിട്ടിയിട്ടുണ്ട് സാർ. റവന്യൂവിൽ യു ഡി ക്ലർക്കാണ്. ഹസ്ബൻഡ് രാജീവ് കൊച്ചി ആകാശവാണിയിൽ പ്രോഗ്രാം എക്സിക്യൂട്ടീവ്.
മറ്റുള്ള എല്ലാ ഇൻഫർമേഷൻസും മാക്സിമം ഇരുപത്തിനാല് മണിക്കൂറിനും കളക്ട് ചെയ്യണം. പേഴ്സണൽ, പ്രൊഫഷണൽ എല്ലാം.
സർ, ഇത്രയും ഷോർട്ട് നോട്ടീസിൽ
ഏത് മെഷേഴ്സ് ഉപയോഗിച്ചോളൂ. നമ്മളൊരു ടീമും ഐ ബിയും പാരലായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. See, we don't have much time.
Sir.
Nine double four seven zero eight five six seven one. Rajeev Narayanan ഹസ്ബൻഡിന്.
സത്യത്തിൽ ഇത് ശരിയായ ഒരു രീതിയല്ല. Actually what we are doing is unethical.
ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ വേറെ എങ്ങനെയാണ് സാർ നമുക്ക് കംപ്ലീറ്റ് ഇൻഫർമേഷൻ കിട്ടുക? ഇതിനൊക്കെ വേണ്ടിയല്ലേ sir technology.
Technology is not always good.
അയാൾ ഫോൺ എടുക്കുന്നില്ല.
ചേച്ചി, സ്റ്റോപ്പ് അവിടെയാണ്.
പേടിക്കത്തക്കതായിട്ടൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അവൻ്റെ വീട്ടിലറിയിച്ചിട്ടുണ്ട്, അവരിപ്പിങ്ങെത്തും.
പ്രസിഡന്റ് വരുന്നതുകൊണ്ട് വണ്ടികളെല്ലാം പത്മ ജംഗ്ഷനിൽ തിരിച്ചുവിടുകയായിരുന്നു. ഞാനവിടെ ഒരു സൈഡ് റോഡിൽ ലെഫ്റ്റ് തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ പയ്യൻ മുമ്പിൽ വന്ന് വിട്ടു. ഞാൻ ഇവരെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ വീക്ഷണം ശിവൻകുട്ടിയുടെ മോനാ സാറേ.
ടെൻഷൻ ആവണ്ട. Three thirty six thirty seven കേസുണ്ടാവും. പക്ഷേ ഫൈനടച്ച് ഈസിയായിട്ട് ഊരിപ്പോരാ. ചിലപ്പോൾ കുറച്ച് പൈസ ഇറക്കേണ്ടി വരും, അറിയാലോ.
അതിറക്കാം. പക്ഷെ വരുന്ന ബുധനാഴ്ച എനിക്ക് അയർലൻഡിലേക്കൊരു വിസ ഇൻ്റർവ്യൂ ഉണ്ട്, മദ്രാസ് വെച്ച്. അത് മുടങ്ങരുത്, എനിക്ക് അത്രേ ഉള്ളൂ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ആ,
കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ശിവൻകുട്ടി എന്ന് പറയുന്ന ആള് പത്രക്കാരനായതുകൊണ്ടുള്ള തലവേദന വല്ലതും വന്നാലേ ഉള്ളൂ. ലോക്കൽ നേതാക്കളുമായിട്ട് നല്ല കണക്ഷനാ അയാൾക്ക്. അതും ഇതുമൊക്കെ എഴുതി പിടിപ്പിക്കാതെ നോക്കിയാൽ മതി. വിസ അപ്രൂവലിന് നിൽക്കുന്ന നേരത്ത് അങ്ങനെ ഒരു ടോക്ക് വരാതിരിക്കാൻ നല്ലത്. അല്ലെങ്കിൽ പിന്നെ അത് വേണ്ട, ശരിയാവില്ല.
എന്താ
ഏയ്, അത് ശരിയാവില്ല രാജീവേ.
എന്താണേലും പറ വിനോദ, വിസ റിജക്റ്റ് ആവുന്ന കാര്യം മാത്രം എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. രണ്ട് കൊല്ലം സ്ട്രെയിൻ ചെയ്തിട്ട് കിട്ടിയ പ്ലേസ്മെൻറ്റാ. എന്ത് സൊല്യൂഷൻ ആണേലും ഞാൻ ഓക്കെയാണ്.
വൈഫ് അയർലൻഡിലേക്ക് വരുന്നുണ്ടോ?
എന്ന് വെച്ചാൽ ഡിപ്പെൻഡന്റ് വിസയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ അവൾ ജോബ് ഇൻ്റർവ്യൂ പാസ്സാവാനുള്ള സാധ്യതയില്ല. മിക്കവാറും ഞാൻ മാത്രമായിരിക്കും പോകുന്നത്. വിനോദം എന്താ അങ്ങനെ ചോദിച്ചു?
സാറേ, ശിവൻകുട്ടി.
സാർ, ഇവന്മാരാ.
വൈഫിന് ലൈസൻസ് ഉണ്ടോ?
തോപ്പുംപടിയല്ലേ ഇറങ്ങേണ്ടത്?
മാറിയ തോപ്പും പടിയായ.
ഇനി അഞ്ചാറ് സ്റ്റോപ്പും കൂടി ഉണ്ട്, അവിടെ പോയിരുന്നോ?
തോപ്പുംപടിക്ക് ഇനി അഞ്ചാറ് സ്റ്റോപ്പ് ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ഏ,
ആ
അച്ചപ്പത്തിന്റെയും കുഴലപ്പത്തിന്റെ കച്ചവടമൊക്കെ നിർത്തിയോ?
ഓ, അതൊക്കെ ഇപ്പൊ ആർക്ക് വേണം കൊച്ചേ? എല്ലാരും ഇപ്പൊ അങ്ങ് ബേക്കറിയിലേക്കല്ലയോ. അതുകൊണ്ടെന്താ ഓരോന്നിനിപ്പൊ മുപ്പത്തഞ്ചാമത്തെ വയസ്സിലല്ലേ ഷഷ്ടി പൂർത്തി. തിന്നു ഓരോന്നിന് മേലനങ്ങാൻ വയ്യ.
താക്കോലെടുക്ക്.
ആരാ?
Indian president.
ആണോ? പുള്ളിയെപ്പോ വന്നു?
ഏ?
ഓ, അപ്പൊ അതിന്റെയാണ് ഈ ബ്ലോക്ക്.
ഉം, അപ്പൊ പത്രമൊക്കെ ഡെയിലി വായിക്കാറുണ്ടല്ലയോ? അല്ല, കഴിഞ്ഞ ദിവസം ആ പാസ്പോർട്ട് ഓഫീസിന്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടല്ലോ. കൂടുന്നത് അനിയച്ചാരാണല്ലയോ?
അല്ല, ഹസ്ബൻഡാ.
അ- ആ, അല്ല, തോപ്പുംപടി എത്താറായില്ലയോ?
നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് പോകണമെങ്കിൽ ലീവ് എടുത്ത് പൊക്കോണം. അല്ലാതെ തോന്നുന്ന സമയത്ത് വന്ന് അറ്റൻഡൻസിൽ ഒപ്പിടുന്ന പരിപാടിയുണ്ടല്ലോ. I will not allow that.
Road ബ്ലോക്കായിട്ട്.
നിങ്ങളെ ഈ മാസം തന്നെ എത്രാമത്തെ പ്രാവശ്യം ഞാൻ വിളിച്ച് വാൺ ചെയ്യുന്നത്? തങ്കപ്പൻ എഴുതേണ്ട സർട്ടിഫിക്കറ്റിൽ തങ്കമ്മ എന്നെഴുതുക. അർജന്റ് ഫയലെന്ന് പറഞ്ഞാലും മൂന്നാഴ്ച കഴിഞ്ഞ് പുട്ടപ്പ് ചെയ്യുക. There is a limit. ഇതിപ്പോ നിങ്ങളുടെ ഒരു കൊലീഗ് തന്നെ വന്ന് കംപ്ലൈന്റ് ചെയ്തത് ഈ രജിസ്റ്ററിൽ ഒപ്പിടുന്ന കാര്യം അറിയോ? ഒന്നുമല്ലേലും പത്ത് നാൽപ്പത് വയസ്സായില്ലേ നിങ്ങൾക്ക്? മേലിൽ ഇനി ഇങ്ങനെ എന്തെങ്കിലും കേട്ടാ I will definitely take action.
Excuse me,
Yes.
may I?
ആ പോ.
ഞാൻ
എടോ നിരുപമേ, താൻ എനിക്ക് കൂടി സസ്പെൻഷൻ വാങ്ങിച്ചു തരും. ഒപ്പിടാൻ സമ്മതിച്ചതിന് അങ്ങേരെ എന്നോടെടുത്ത പോര് തൂക്കിക്കൊല്ലാന്ന് മാത്രമേ ഇനി പറയാൻ ബാക്കിയുള്ളൂ.
സോറി.
ഉം, ഉം.
നീ ഒപ്പിട്ട് കഴിഞ്ഞ് ഡാവിൽ അവൾ അകത്തേക്ക് കയറിപ്പോന്ന് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ.
പിന്നെ സത്യസന്ധതയുടെ നിറകുടമല്ലേ ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന സാധനം. എനിക്കുണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഇവൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്ന ഫോട്ടോ ഞാൻ ഇട്ടേനെ, ഉറപ്പാ.
ഉം. അത് വേണ്ട, അങ്ങനെയാണെങ്കിൽ അവളും ഇടാൻ തുടങ്ങും.
ഹൂ, ഏതായാലും നല്ല ദിവസം തന്നെ. ഇന്റർവ്യൂ അങ്ങനെ, ഇവിടെ വന്നപ്പോ ദേ ഇതും. ലച്ചുവിനാണെങ്കി ഇന്ന് നേരത്തെ സ്കൂൾ വിടും. വിളിക്കാൻ ചെല്ലാന്ന് ഞാൻ അവളോട് പറഞ്ഞതാ. ഇനിയിപ്പോ സമയത്തിന് മുമ്പിറങ്ങാൻ ഇങ്ങേരും സമ്മതിക്കില്ല.
ഉം.
മര്യാദയ്ക്ക് ഞാനിവിടെ എത്തിയേനെ. ആ ഇന്ത്യൻ പ്രസിഡന്റാ എല്ലാം കൊളമാക്കിയത്.
ഏ?
അങ്ങേർക്ക് ഇന്ന് തന്നെ കൊച്ചി കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ലല്ലോ.
ചേച്ചി, പുള്ളി കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
അതിന്
അതെന്തോ പേപ്പറിൻ്റെ കാര്യമാണ്, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ പുള്ളിക്ക് പോകാമല്ലോ, പ്രായമുള്ള ആളല്ലേ.
ഇന്നിനി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണ്ട. എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തങ്ങ് വിട്ടേര്.
ഉം.
വിവാഹധന സഹായത്തിന് ഒരപേക്ഷ ഞാൻ കഴിഞ്ഞ ആഴ്ച വിവാഹധന സഹായത്തിന് ഒരപേക്ഷ ഞാൻ നൽകിയിരുന്നു.
ഏ
അതെന്തായിന്ന്?
തഹസീൽദാർക്ക് അയച്ചിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് തവണ വന്നപ്പോഴും ഇത് തന്നാ പറഞ്ഞത്.
ഞാൻ വാക്കുമാറ്റി പറയുന്നൊന്നുമില്ലല്ലോ. ഇപ്പോഴും അത് തന്നെയല്ലേ പറയുന്നത്.
കല്യാണത്തിൻ്റെ ആവശ്യത്തിനാ. തീയതി അടുത്ത് വരിക.
ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ തീയതി കുറിച്ചത്. നോക്കട്ടെ, രണ്ടു ദിവസം കഴിഞ്ഞു വാ.
ഓ.
പേരെന്താന്നാ പറഞ്ഞത്?
ജയചന്ദ്രൻ.
ഹരിശ്ചന്ദ്രൻ എന്നല്ലല്ലോ. ഇപ്പൊ വന്ന് കേറിയല്ലേ ഉള്ളൂ. പതിനാല് വർഷമായി ഇതിൻ്റെ അകത്ത് കേട്ടോ.
So thank you. ഞാൻ വന്നതും ചോദിച്ചതുമെല്ലാം കീപ് it very confidential.
പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
നോക്കട്ടെ സർ. Nothing unusual. കേട്ടിടത്തോളം ഒരു അൺഈവൻഫുൾ ജോബ് പ്രൊഫൈലാണ്. ആളിപ്പോൾ ഓഫീസിൽ തന്നെയുണ്ട്. മറ്റ് ഇൻഫർമേഷൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരത്തിന് എല്ലാ ഡീറ്റെയിൽസും കിട്ടും സർ.